ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഒരുപാട് പേര് ചോദിച്ചിരുന്ന ലോ റേറ്റിൽ വരുന്ന ചുരിദാർ കട്ടിങ്ങിൻ്റെ കളക്ഷൻസും പിന്നെ കുറച്ച് ത്രീ പീസ് കളക്ഷൻസ് ആട്ടോ. അപ്പോൾ ഇതേപോലെ ഓപ്പൺ ആക്കിയാണ് കാണിക്കുന്നത്. ഫസ്റ്റത്തെ ഒരു പാറ്റേൺ ഇതേപോലെ ആട്ടോ. നോർമൽ ചുരിദാർ കട്ടിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഒരു പോക്കറ്റൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫീഡിങ്ങിനൊക്കെ ആയിട്ടാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്ലീവ് നോർമൽ സ്ലീവിലാട്ടോ വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ഫോർ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതൊരു കളർ ചേഞ്ച് ആണ്. അപ്പോൾ ഒരു അഞ്ച് ആറ് കളേഴ്സോളം ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സൈസ് കാണിച്ചു തരാം. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വന്നിരിക്കുന്നത് ഒരു നാൽപ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്ന കളക്ഷൻസ് ആണ് ഈ ലോ റേറ്റിൽ ചുരിദാർ കട്ടിങ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും ചുരിദാർ കട്ടിങ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റിട്ടേൺ എടുക്കില്ല, നമ്മൾ ലോ റേറ്റ് കളക്ഷൻസിന് ഒന്നും തന്നെ റിട്ടേൺ എടുക്കില്ല. ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ വരുന്ന കളക്ഷൻസിനായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കാത്തത്. അതേപോലെ തന്നെ ഇന്നത്തെ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം തന്നെ കോട്ടൺ ആണ് വരുന്നത്. ഇതിൻ്റെ ബ്രാൻഡ് വരുന്നത് കുമുദെന്ന ബ്രാൻഡിൽ വന്നിരിക്കുന്ന കേട്ടോ. നമ്മൾ ചെയ്യുന്ന ശിവാനിയുടെ ലോ റേറ്റിൻ്റെ അതേ ജി എസ് എം തന്നെയാണ് ഈ കുമുദെന്ന ബ്രാൻഡിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതേപോലെയാട്ടോ. നമ്മൾ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതും ലോ റേറ്റിൽ തന്നെ വരുന്ന കളക്ഷൻസ് ആണ്. ഒരു പോക്കറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോട്ടൺ തന്നെയാട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതേപോലെയാണ് മിക്സ് ആൻഡ് മാച്ചിങ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതിന് ലെങ്ത് വരുന്ന അമ്പത്തിനാലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഒരു നാൽപ്പത്തിനാലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ചിങ് ആണ്. അതിൻ്റെ മാച്ചിങ് വരുന്നത് ഇതേപോലെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റെ പോക്കറ്റും നെക്കും സ്ലീവും ആയിരിക്കും നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി ബോഡി പോർഷൻ ഫുള്ളും സെയിം മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ. അടുത്തത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇത് കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറാട്ടോ. നമുക്ക് വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതേപോലെ ആട്ടോ അതിൻ്റെ ഒരു നോർമൽ അതിൻ്റെ കളർ വരുന്നത് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിനും പോക്കറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. ഇതിനെല്ലാം സെയിം റേറ്റ് തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഹോൾസെയിൽ ആണെങ്കിൽ നൂറ്റി എഴുപത് രൂപയും റീറ്റെയിൽ ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കുറഞ്ഞ നാല് പീസാണ് എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു പീസ് മുതൽ കൊറിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയും ഹോൾസെയിൽ റേറ്റായ നാല് അഞ്ച് പീസൊക്കെ ആണെങ്കിൽ എൺപത് രൂപയും പോസ്റ്റൽ ചാർജ് ആയിട്ടോ പറയുന്നത്. നമ്മളിവിടുന്ന് കൂടുതലും കൊറിയർ ചെയ്യുന്നത് പോസ്റ്റൽ വഴിയായിരിക്കും. അതാകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും, പോയി വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്രിൻസസ് കട്ട് മോഡലാട്ടോ. അപ്പോൾ ഇതിനും പോക്കറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനൊരു പത്ത് രൂപ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഒരേ ബ്രാൻഡിൽ എന്താ ഈ പത്ത് രൂപ വ്യത്യാസം എന്ന്. കാരണം നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കുന്നത് ഈ ഒരു ലോ റേറ്റിന് എല്ലാ കളക്ഷൻസും നമുക്ക് പത്ത് രൂപ തന്നെ ലാഭം കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു ത്രീ പീസ് ചുരിദാർ കട്ടിങ്ങിനേക്കാൾ കുറച്ചും കൂടി ഒരു പ്രിൻസസ് കട്ട് മോഡൽ വരുമ്പോൾ സ്റ്റിച്ചിങ് കുറച്ചും കൂടി പാടാണ്. അതുപോലെ തന്നെ സിബൊക്കെ അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റാഫിനാണെങ്കിൽ റേറ്റ് കൂട്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ ഇവിടെ റേറ്റ് കൂട്ടിയിരിക്കുന്നത്. അല്ലാണ്ട് മെറ്റീരിയലിന് വ്യത്യാസമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, സെയിം മെറ്റീരിയൽ തന്നെയാണ്.
പിന്നെ ഇന്നത്തെ വീഡിയോയിലെ ചുരിദാർ കട്ടിങ്ങിൻ്റെ കളക്ഷൻസ് എല്ലാം നമ്മളിത് ഇതേപോലെ തന്നെ ഓപ്പൺ ആക്കിയാട്ടോ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ്ങും ഡിസൈനും ഒക്കെ കണ്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ഇടുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിടുക. പിന്നെ ഇന്നത്തെ കളക്ഷൻസിൽ എല്ലാത്തിനും നമ്മൾ ഈ ചുരിദാർ കട്ടിങ്ങിൽ വരുന്നതിന് എല്ലാത്തിനും തന്നെ പോക്കറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈസ് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഇതേ സൈസ് സെയിം തന്നെയാട്ടോ വരുന്നത്. പിന്നെ ഇത്രയും സൈസ് വേണ്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ജസ്റ്റ് ഷേപ്പ് ആക്കി തരാം കേട്ടോ. അതിന് എക്സ്ട്രാ ചാർജ് ഒന്നും ആയില്ല, ഈ സെയിം റേറ്റ് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഡോട്ട് ഡിസൈൻ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ സാധിക്കും. നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഫുൾ കളർ ഗ്യാരണ്ടി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല മൂവിങ് ആയിരുന്നു. നമ്മൾ വീണ്ടും ആ ഒരു മെറ്റീരിയൽ തന്നെ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് ഇത്. അപ്പോൾ അത്യാവശ്യം നമ്മളെല്ലാം കളർ ഗ്യാരണ്ടി തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ ലോ റേറ്റിൽ ഫസ്റ്റ് വാഷിൽ ചെറുതായിട്ടൊന്ന് കളർ പോകും കേട്ടോ. എല്ലാ മെറ്റീരിയലും അല്ല, ചില മെറ്റീരിയൽ ഒത്തിരി ഡാർക്ക് കളേഴ്സിലൊക്കെ വരുന്ന ചെറുതായിട്ടൊന്ന് കളർ പോകും കേട്ടോ. പിന്നെ ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു ചുരിദാർ കട്ടിങ്ങിൽ വന്നത്. നെക്സ്റ്റ് കാണിക്കുക ത്രീ പീസ് കളക്ഷൻസ് ആട്ടോ. അപ്പോൾ ഇനി എല്ലാം അങ്ങോട്ട് കാണിക്കുന്നത് ചുരിദാർ കട്ടിങ്ങിൽ തന്നെ ആ ഒരു മെറ്റീരിയൽ തന്നെ വന്നിരിക്കുന്ന ത്രീ പീസിൻ്റെ കളക്ഷൻസ് ആണ്. ഇതേപോലെയാണ് വരുന്നത്. ചില നമ്മൾ പൈപ്പിംഗ് ഒരു black and white colour lace ആട്ടോ നമ്മൾ പൈപ്പിംഗ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഇതൊരു three X sorry double X L സൈസിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ സൈസൊക്കെ നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക. സൈസിൻ്റെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതല്ല കേട്ടോ. അത് ലെങ്ത് ആണെങ്കിലും സൈസ് ആണെങ്കിലും നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക. ഇതേപോലെ ആട്ടോ എല്ലാം തന്നെ നമ്മൾ ഇതേപോലെ black and white colour ലേസാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് സെയിം റേറ്റ് തന്നെ കേട്ടോ. ഹോൾസെയിൽ നൂറ്റി എഴുപത് രൂപയും റീറ്റെയിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻസിൽ നമ്മൾ അജ്രക്കിൽ വരുന്ന അമ്മമാർക്കൊക്കെ പറ്റിയ ത്രീ പീസ് കളക്ഷൻസ് എല്ലാം കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ പെട്ടെന്ന് തരാം. Thank.